നമ്മൾ നമ്മുടെ വിശ്വനൊരു സർപ്രൈസ് കൊടുക്കാൻ പോണാണ്. നമ്മുടെ ഒരു RC king whey protein നമ്മൾ ഒന്ന് അടിച്ച പ്രൈസ് അടിച്ച മിസ്റ്റർ കോട്ടയം പ്രൈസ് അടിച്ചിട്ടുണ്ടായി. ആ പ്രൈസ് അടിച്ചിട്ട് അവനൊന്നും നമ്മൾ കൊടുത്തില്ല. അപ്പോൾ നമ്മളൊരു RC കൊടുക്കാം. RC king വേ 35 ഗ്രാം പ്രോട്ടീൻ കൊടുക്കണം. അവനോട് ഉണ്ട്. അവൻ സർപ്രൈസ് ഒന്നും അറിഞ്ഞിട്ടില്ല. നമ്മൾ വണ്ടിയും സാധനം എടുത്ത് കൊടുക്കാൻ പോണേ. ദേ ഇതാണ് മോനെ സാധനം, RC King whey. Dun dun dun. Surprise! Hey! <laughs> Surprise! <laughs> Okay, ഒട്ടേക്ക്. Ton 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 ton. ഏയ്, വിഷയോ?
അത് തന്നെ RC 35 gram.
See.
Favourite.
എന്തോന്നാണ്? എന്തോന്നാണ്?
എന്നെ പറയണ?
വണ്ടടിച്ചിരിക്കാണ്. അപ്പോൾ ഇതാണ് നമ്മ പറഞ്ഞ ഐറ്റം. ഇതാണ് സാധനം, RC King whey protein chocolate, 40 servings, 35 gram protein. ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ആൾ ആരാണൊക്കെ ആശാനെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ആശാനെ എനിക്ക് പ്രോട്ടീൻ കിട്ടിയ ആശാനെ, സർപ്രൈസ് ആയി പോയി ആശാനെ, ഇവരെന്നോട് പറഞ്ഞില്ല ആശാനെ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ പോയാ. അപ്പം അത്രയുള്ളൂ, ബൈ.